പുഴകളും മലകളും പൂവനങ്ങളും ഭൂമിക്ക് കിട്ടിയ സ്ത്രീധനങ്ങളാണെന്ന് മലയാളികളുടെ പ്രിയ കവി വയലാർ രാമവർമ്മ എഴുതിയിട്ടുണ്ട്. മരുഭൂമികളെ കൂടി അദ്ദേഹത്തിന് ഈ പാട്ടിൽ ഉൾപ്പെടുത്താമായിരുന്നുവെന്നാണ് ഇറാനിലൂടെ യാത്ര ചെയ്യുമ്പോൾ ആർക്കും തോന്നുക. ഇറാനിലൂടെയുള്ള ബസ് യാത്രകളിൽ പകർത്തിയ അവിടുത്തെ സവിശേഷമായ പ്രകൃതി ദൃശ്യങ്ങളെക്കുറിച്ചാണ് ജേർണിയിസ്റ്റിന്റെ ഈ എപ്പിസോഡ്. ഇതിൽ മിക്കതും ബസ് യാത്രകളായിരുന്നു. ഇന്നാട്ടിലൂടെ യാത്ര ചെയ്യാൻ ബസ്സുകളെ ആശ്രയിക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. ട്രെയിനുകൾ ഉണ്ടെങ്കിൽ പോലും പെട്ടെന്ന് ടിക്കറ്റ് തരപ്പെടുത്തി ദീർഘദൂര യാത്രകൾ ചെയ്യുക അത്ര എളുപ്പമല്ല. സംഗതി ഉപരോധമൊക്കെ നേരിടുന്ന രാജ്യമാണ് ഇറാനെങ്കിലും ലോകത്തെ എല്ലാ ആധുനിക ബസ്സുകളും ഇവിടെയുണ്ട്. യാത്രക്കാർക്കുള്ള സൗകര്യമൊരുക്കുന്നതിലും ഇറാൻ ഒട്ടും പിന്നിലല്ല. ബസ് സ്റ്റാൻഡിലേക്ക് കയറിയപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടുപോയി. യാത്രക്കാർക്ക് ഏറെ മികച്ച സൗകര്യങ്ങളാണ് ഇതിനകത്ത്. ഇറാന്റെ പ്രധാന നഗരങ്ങൾക്കിടയിലൂടെ രാത്രിയിൽ കിടന്നുറങ്ങി യാത്ര ചെയ്യാവുന്ന സ്ലീപ്പർ ബസ്സുകൾ ഉണ്ടായിട്ടും സാധ്യമായിടത്തോളം പകൽ സമയങ്ങളിലാണ് ഞാൻ യാത്ര ചെയ്തത്. ലോകത്ത് അതിമനോഹരമായ ഭൂപ്രകൃതിയുള്ള രാജ്യങ്ങളിലൊന്നായ ഇറാനിലൂടെ രാത്രി ബസ്സുകളിൽ കയറി കിടന്നുറങ്ങി യാത്ര ചെയ്യുന്നതിൽ ഒരർത്ഥവും ഉണ്ടായിരുന്നില്ല. ഏത് ദിശയിലേക്ക് സഞ്ചരിച്ചാലും കണ്ണഞ്ചിപ്പിക്കുന്ന മലനിരകളും മണ്ണും മരങ്ങളും മനുഷ്യനും. ഇറാന്റെ വർണ്ണശബളമായ ഭൂപ്രകൃതിയെ പരിചയപ്പെടുത്തുന്ന ചില ദൃശ്യങ്ങളാണ് ഈ എപ്പിസോഡിൽ. അതിന്റെ വൈവിധ്യവും ദൃശ്യമനോഹാരിതയും തെഹ്റാനിൽ നിന്നും വടക്കോട്ടും തെക്കോട്ടും പോകുമ്പോൾ വല്ലാതെ മാറുന്നുണ്ടായിരുന്നു. തെഹ്റാനിൽ നിന്നും തെബ്രീസിലേക്കുള്ള വഴിയിൽ നിന്നാണ് ഞാൻ ഈ ദൃശ്യങ്ങൾ പകർത്തുന്നത്. കരാജ്, കസ്വിൻ എന്നീ പട്ടണങ്ങളിലേക്കാണ് തെഹ്റാനിൽ നിന്ന് പുറപ്പെടുമ്പോൾ ആദ്യമെത്തുന്നത്. ഇറാനിൽ രണ്ടു തരം മലകളുണ്ട്. അതിലൊന്നിന് ഭൂമിയുടെ അതേ നിറമാണ്. ചക്രവാളങ്ങൾക്ക് അതിരുകളിടുന്ന ഈ മലനിരകളുടെ തുടക്കം മണ്ണിൽ എവിടെ നിന്നാണെന്ന് മനസ്സിലാക്കുക അത്ര എളുപ്പമല്ല. മഞ്ഞു പുതച്ച മലനിരകളെ മേഘങ്ങളിൽ നിന്ന് വേർതിരിച്ച് കാണിക്കുന്നത് പോലെയാണത്. നമ്മളിപ്പോൾ പോകുന്ന തെബ്രീസിലേക്കുള്ള വഴിയിൽ കൂടുതലുമുള്ളത് മണ്ണിന്റെ നിറമുള്ള മലകളാണ്. അറ്റമില്ലാത്ത മണൽക്കൂനകളുടെ അതിരുകളിൽ വല്ലപ്പോഴുമൊക്കെ ഒന്നോ രണ്ടോ വീടുകൾ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. മരുഭൂമിയുടെ നിറം തേച്ചു പിടിപ്പിച്ച അവയെ വേർതിരിച്ച് കാണിക്കുന്നതും എളുപ്പമായിരുന്നില്ല. വഴിയിലെത്തുന്ന ആദ്യത്തെ നഗരമാണ് കസ്വിൻ. ഈ നഗരത്തിനും സഞ്ചാനുമിടയിൽ മധ്യ ഇറാനിയൻ മരുഭൂമിയുടെ ചില ഭാഗങ്ങൾ കടന്നു വരുന്നുണ്ട്. ദസ്ത കബീർ എന്ന ഇറാന്റെ പ്രസിദ്ധമായ ഉപ്പുമരുഭൂമിയിലേക്ക് സഞ്ചാനിൽ നിന്നാണ് വഴിതിരിയുന്നത്. മണ്ണിനടിയിൽ അപകടകരമായ രീതിയിൽ ഉപ്പിന്റെ കുഴമ്പുകളുള്ള ഈ മരുഭൂമിയിൽ വാഹനങ്ങൾ പലപ്പോഴും താഴ്ന്നു പോകാറുണ്ട്. സഞ്ചാറിനോട് അടുക്കുമ്പോൾ വളരെ ദൂരെയായി ദസ്ത കബീറിന്റെ ചില ദൃശ്യങ്ങൾ കാണാനാവും. ആലിപ്പഴ വർഷത്തോടെ നല്ല മഴ പെയ്യുന്നതിനിടയിലാണ് എന്റെ ബസ് ഈ പ്രദേശം കടന്നുപോയത്. ഉപ്പുമരുഭൂമിയുടെ കാഴ്ചകൾ ഒരു പരിധിയിലപ്പുറം ക്യാമറ കൊണ്ട് പകർത്താൻ കഴിയുന്നുണ്ടായിരുന്നില്ല. പക്ഷെ മറ്റൊന്നുണ്ട്. മഴ പെയ്തു തോർന്നതിന് ശേഷമുള്ള മരുഭൂമി വെറും കണ്ണുകൾ കൊണ്ട് നോക്കുമ്പോൾ പോലും ഒരു ലെൻസിലൂടെ കാണുന്നത് പോലെ ഉണ്ടാകും. ഈ വഴിയിൽ സഞ്ചാൻ പിന്നിട്ടതിന് ശേഷമാണ് വർണ്ണമലകൾ പ്രത്യക്ഷപ്പെടുന്നത്. ആദ്യമായിട്ടാണ് ഞാൻ ഇത്തരം മലനിരകൾ നേരിട്ട് കാണുന്നത്. നല്ല കുലുക്കം അനുഭവപ്പെടുന്ന ആ റോഡിൽ ക്യാമറ ഉപയോഗിക്കുന്നത് ഒട്ടും എളുപ്പമായിരുന്നില്ല. പിന്നീട് തബ്രീസിൽ നിന്നും 30 കിലോമീറ്റർ അകലെയുള്ള കൊണ്ടോവാനിൽ കുറെ കൂടി മനോഹരമായ രീതിയിൽ ചായം പൂശിയ മലനിരകൾ കാണാൻ കഴിഞ്ഞു.
ചുവന്ന മണൽക്കൂനകൾക്കിടയിൽ വെളുപ്പും മഞ്ഞയും നിറങ്ങൾ മാത്രമാണ് സഞ്ചാനിലുള്ളത്. പക്ഷെ കൊണ്ടവാനിലേത് മഴവില്ല് പോലെ പലതരം വർണ്ണങ്ങൾ മുക്കിയൊഴിച്ച മലനിരകളാണ്. കാലത്ത് 8 മണിയോടെ തെഹ്റാനിൽ നിന്നും പുറപ്പെട്ട ബസ്സിന് ഇനിയും 3 മണിക്കൂർ കൂടി ഓടിയെങ്കിലേ തബ്രീസിലെത്താൻ കഴിയുകയുള്ളൂ. സമയം ഉച്ച 1 മണിയാവാറായി. വഴിയിൽ ബൊസ്താനാബാദ് എന്നൊരു കൊച്ചുപട്ടണം കടന്നു വരുന്നുണ്ട്. അവിടെയാണ് ലഘുഭക്ഷണത്തിനായി നിർത്തുന്നത്. വല്ലപ്പോഴുമൊക്കെയാണ് ബൊസ്താനാബാദിനെ പോലെയുള്ള ടൗണുകൾ പ്രത്യക്ഷപ്പെടുക. ബസിന്റെ ജനലിലൂടെ നോക്കുമ്പോൾ അതേ പൊക്കത്തിലുള്ള ഒറ്റമുറി പീടികകളും നിലത്ത് പതിഞ്ഞുകിടക്കുന്ന വീടുകളുമൊക്കെയാണ് മിക്ക ടൗണുകളിലും കാണാനുള്ളത്. ആധുനികമെന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു കെട്ടിടവും തബരീസ് എത്തുന്നതുവരെയുള്ള വഴിയോര കാഴ്ചകളിൽ ഉണ്ടായിരുന്നില്ല. തബരീസിൽ നിന്നാണ് വിശുദ്ധ തദേവൂസിന്റെ ദേവാലയം സ്ഥിതി ചെയ്യുന്ന ചൽദിറാനിലേക്ക് യാത്ര പോകുന്നത്. യേശുക്രിസ്തുവിന്റെ ശിഷ്യന്മാരിൽ പ്രമുഖനായ തദേവൂസിനെ കബറടക്കിയത് ഇറാനിലാണ്. ലോകത്ത് പണി കഴിപ്പിക്കപ്പെട്ട ഏറ്റവും ആദ്യത്തെ ചർച്ചുകളിൽ ഒന്നാണിത്. സൂഫിവര്യനായ ശംസ് തബരേസിയുടെ നാടായ കോയ് പിന്നിട്ട് പ്രളയത്തിന് ശേഷം പ്രവാചകനായ നൂഹ് നബിയും കുടുംബവും താമസിച്ചതെന്ന് കരുതുന്ന മരന്ത് എന്ന കൊച്ചുപട്ടണം വഴി 300 കിലോമീറ്റർ സഞ്ചരിച്ചാണ് സെന്റ് തദേവൂസിലേക്ക് എത്തുന്നത്. തബരീസിൽ നിന്ന് ഒരു ദിവസം പൂർണ്ണമായും ഈ യാത്രയ്ക്ക് വേണ്ടി മാറ്റിവെക്കേണ്ടി വരും. ഇറാനിലെ അതീവ സുന്ദരമായ റോഡുകളിലൊന്നാണിത്. അസർബൈജാന്റെ ഓട്ടോണമസ് പ്രവിശ്യയായ നക്ചിവാന്റേതുമായി അതിർത്തി ചേർന്ന് കിടക്കുന്നതാണ് ഈ മലയോര പാത. വ്യത്യസ്ത വർണ്ണങ്ങളിലുള്ള മലകളും അഗ്നിപർവ്വതങ്ങളും ഈ റൂട്ടിലുണ്ട്. അരാസ് നദിയാണ് ഈ ഭാഗത്തെ അന്താരാഷ്ട്ര അതിർത്തി. ഇറാന്റെ ഈ വടക്ക് പടിഞ്ഞാറൻ മേഖലയിൽപ്പെടുന്ന പ്രദേശത്ത് ഒരു കാലത്ത് ധാരാളമായി ക്രിസ്തുമത വിശ്വാസികൾ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ ചരിത്രപ്രധാനമായ ചർച്ചുകളും മഠങ്ങളുമൊക്കെ ഈ റൂട്ടിൽ അങ്ങിങ്ങായി കാണാനാവും. അരാസ് നദിക്കക്കരെയുള്ള നക്ചിവാനിലെ ഗ്രാമങ്ങളെ ഇറാന്റേതിൽ നിന്ന് വേർതിരിക്കുന്ന മതിൽക്കെട്ടുകളോ കമ്പിവേലികളോ ഒന്നും ഇവിടെയില്ല. കാക്കസസ് മേഖലയിലേക്ക് നക്ചിവാൻ വഴിയുള്ള ഇറാന്റെ റെയിൽവേ പദ്ധതി ഇതിനോടകം പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ മലകൾക്ക് മുകളിൽ നിന്നും മറ്റു ചിലപ്പോൾ റോഡിന്റെ അതേ പൊക്കത്തിലും ഒഴുകുന്ന അരാസ് നദിയുടെ വ്യത്യസ്തമായ ദൃശ്യങ്ങളാണിത്. നദിക്കക്കരെയുള്ള പർവ്വതങ്ങളിൽ നിന്ന് കല്ലിടിഞ്ഞ് റെയിൽവേ ട്രാക്കിലേക്ക് വീഴുന്നത് തടയാനാണ് ചിലയിടത്ത് ഇതുപോലെയുള്ള കൃത്രിമ തുരങ്കങ്ങൾ പണിതീർത്തിട്ടുള്ളത്. സെന്റ് തദേവൂസ് സ്ഥിതി ചെയ്യുന്ന കാരാകലീസയിലേക്ക് എത്തുമ്പോഴേക്കും പർവ്വതങ്ങൾക്ക് പകരം അതിമനോഹരമായ പുൽമേടുകളാണ് കാണാനുണ്ടാവുക. ആട്ടിടയന്മാർക്ക് വേണ്ടി നിർമ്മിക്കപ്പെട്ട ചുപ്പാൻ ചർച്ച് വഴിയിലൊരിടത്തുണ്ട്. നിലവിൽ യുനെസ്കോ സംരക്ഷിച്ചു നിർത്തുന്ന സ്മാരകമാണിത്. മരങ്ങൾ അപൂർവമായി മാത്രം കാണുന്ന ഈ പീഠഭൂമിയാണ് ചൽദുറാൻ പ്ലാറ്റോ. നിലവിൽ സജീവമല്ലെങ്കിൽ കൂടിയും ഇറാനിലെ ആദ്യകാല അഗ്നിപർവ്വതങ്ങളിൽ ചിലത് ഈ ഭാഗത്തുണ്ട്. തബരീസിൽ നിന്ന് അർദാബിലിലേക്ക് പോയി അവിടെ നിന്ന് റഷ്ത് നഗരത്തിലൂടെയാണ് ഞാൻ തെഹ്റാനിലേക്ക് മടങ്ങിപ്പോയത്. മരുഭൂമി എന്ന് വിശേഷിപ്പിക്കാനാവുന്ന പ്രദേശങ്ങൾ ഈ റൂട്ടിൽ പൊതുവെ കുറവാണ്. നമ്മുടെ നാട്ടിലെ മൊട്ടക്കുന്നുകളുമായി സാമ്യമുള്ള മറ്റൊരു തരം മലനിരകളാണ് ഈ ഭാഗങ്ങളിലുള്ളത്.
സഫിദ്രുദ് നദിയുടെ ദൃശ്യങ്ങളാണ് ഇക്കാണുന്നത്. നമ്മളിപ്പോൾ കടന്നുപോകുന്ന ഈ പട്ടണമാണ് മൻസിൽ. ബ്രിട്ടീഷുകാരുമായി 1918 ഘോരമായ യുദ്ധം നടന്ന ഈ പട്ടണത്തിന് ഇറാന്റെ പോരാട്ട പാരമ്പര്യങ്ങളുടെ ചരിത്രത്തിൽ നിർണായകമായ സ്ഥാനമുണ്ട്. രുദ്ബർ, അലാമത്ത് എന്നീ മലനിരകൾക്കിടയിൽ വലിയ രണ്ട് പർവ്വതങ്ങൾക്കുള്ളിൽ സ്ഥിതി ചെയ്യുന്ന മൻസിലിനെ കാറ്റിന്റെ തലസ്ഥാനമായാണ് ഇറാനിൽ വിശേഷിപ്പിക്കപ്പെടുന്നത്. ഇറാനിൽ കാറ്റാടി യന്ത്രങ്ങളിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന അപൂർവം പ്രദേശങ്ങളിൽ ഒന്നാണിത്. അതേസമയം സഫിദ്രുദ് നദിയോട് ചേർന്ന ഒരു ജലവൈദ്യുത പദ്ധതിയും ഇവിടെയുണ്ട്. പ്രകൃതിവാതകവും ഡീസലുമാണ് ആ രാജ്യത്തെ 90% വൈദ്യുത നിലയങ്ങളിലും ഉപയോഗിച്ചു വരുന്നത്. ഇറാനിലൂടെ യാത്ര ചെയ്യുമ്പോൾ മിക്ക പ്രദേശങ്ങളിലും ഇത്തരം താപനിലയങ്ങൾ കാണാനാവും. ജലവൈദ്യുത പദ്ധതികൾ വളരെ അപൂർവമാണ് ഈ രാജ്യത്തെ. ഇറാൻ ഇറാഖി യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ കഥ പറയുന്ന മൊഹ്സിൻ മക്മൽ ബഫിന്റെ മാരേജ് ഓഫ് the blessed എന്ന സിനിമയുടെ പല രംഗങ്ങളും ചിത്രീകരിച്ചത് കോഹെ രുദ്ബറിന്റെ തണലിലുള്ള മൻസിൽ ടൗണിൽ നിന്നായിരുന്നു. ഇറാനിലൂടെയുള്ള യാത്രക്കിടയിൽ നമ്മൾ ചെന്നെത്തുന്ന ചില ഉൾഗ്രാമങ്ങളിൽ ചരിത്ര സ്മാരകങ്ങൾക്കകത്ത് പ്രവർത്തിക്കുന്ന റെസ്റ്റോറന്റുകൾ കണ്ടെന്നു വരാം. ചരിത്ര സ്മാരകങ്ങൾ പൂർണ്ണമായും സർക്കാരിന്റെ മേൽനോട്ടത്തിൽ പ്രവർത്തിപ്പിക്കുന്ന രീതിയല്ല ഇവിടത്തേത്. വ്യക്തികൾക്ക് അവയുടെ നടത്തിപ്പിനുള്ള അവകാശം വിട്ടുകൊടുത്ത ഇതുപോലെയുള്ള സ്മാരകങ്ങൾ ഇറാന്റെ പല നഗരങ്ങളിലും കാണാനാവും. സഫാവിദ് കാലഘട്ടത്തിൽ കാരവാൻ സെരായി, അതായത് വഴിപോക്കർക്കുള്ള സത്രമായി പ്രവർത്തിച്ച കെട്ടിടമാണ് ഇക്കാണുന്ന മരന്തിലെ റെസ്റ്റോറന്റ്. ടീ ഹൗസുകളോ റെസ്റ്റോറന്റുകളോ ആയി പ്രവർത്തിക്കുന്ന ഇതുപോലെയുള്ള സ്മാരകങ്ങൾ ഇതേ റോഡിൽ തന്നെ വേറെയുമുണ്ട്. റഷ്ത് മേഖലയിലാണ് മറ്റു പ്രദേശങ്ങളിൽ നിന്നും വ്യത്യസ്തമായ ഭൂപ്രകൃതി ഇറാനിലുള്ളത്. പൊതുവെ മണ്ണിന്റെ നരച്ച നിറമുള്ള ഒരുതരം സമതലങ്ങളും മരുഭൂമികളുമാണ് ഇറാനിലുള്ളതെങ്കിൽ വനഭൂമിയുടെ ധാരാളിത്തമാണ് റഷ്ത് മേഖലയെ വേറിട്ടു നിർത്തുന്നത്. ഇറാന്റെ ഗിലാൻ പ്രവിശ്യയുടെ തലസ്ഥാന നഗരമാണ് റഷ്ത്. ഏതാണ്ട് വർഷം മുഴുവൻ നീണ്ടു നിൽക്കുന്ന മഴക്കാലമാണ് ഈ നഗരത്തിന്റെ സവിശേഷത. കാസ്പിയൻ കടലിൽ നിന്നുള്ള നീരാവിയും ഇവിടുത്തെ പർവ്വതങ്ങളും ചേർന്നൊരുക്കുന്ന ഈ കാലാവസ്ഥയിൽ നിന്ന് 2 മാസം മാത്രമാണത്രേ റഷ്തിലുള്ളവർക്ക് മോചനം ലഭിക്കുന്നത്. ഇറാനിൽ ഏറ്റവും കൂടുതൽ നെൽപ്പാടങ്ങളും ചായത്തോട്ടങ്ങളുമുള്ള റഷ്തിന് ഈ രാജ്യത്തെ പരിഷ്കാരികളുടെ നഗരമെന്ന ചീത്തപ്പേര് കൂടിയുണ്ട്. ഇറാന്റെ പരമ്പരാഗത മതസങ്കല്പങ്ങളോട് എപ്പോഴും കലഹിച്ചു നിൽക്കുന്നവരുടെ നാടാണിത്. ഇറാനിലുള്ളവർ ഭൂമിയിലെ അവസാനത്തെ ഗ്രാമമെന്ന് കരുതുന്ന മസൂലയിലേക്കുള്ള യാത്രയാണ് റഷ്തിൽ നിന്നുള്ള ത്രസിപ്പിക്കുന്ന അനുഭവം. 60 കിലോമീറ്റർ നീളത്തിൽ നിബിഡമായ വനങ്ങളും മലകളും അരുവികളുമുള്ള റോഡ്. അതിനിടയിൽ അങ്ങിങ്ങായി ഇറാന്റെ സവിശേഷ മാതൃകയിലുള്ള വീടുകൾ. വർഷത്തിൽ മിക്കപ്പോഴും കോടമഞ്ഞ് പൊതിഞ്ഞു നിൽക്കുന്ന ഒരു ഗ്രാമമാണ് Mosule എന്നാണ് അവിടെ എത്തിയപ്പോൾ അറിയാനായത്. ഗ്രാമീണ കാർഷിക സംസ്കൃതിയുടെ അടയാളങ്ങളാണ് വഴിയിലുടനീളം. തേനും വനവിഭവങ്ങളും മുതൽ അരുവിയിൽ നിന്ന് പിടിച്ചെടുക്കുന്ന മത്സ്യങ്ങൾ വരെ വിൽപ്പനക്ക് വെച്ചത് കാണാം. ഇറാന്റെ വരണ്ട പ്രദേശങ്ങളുടെ കൂട്ടത്തിൽ അല്പം വേറിട്ടു നിൽക്കുന്നതായി എനിക്ക് തോന്നിയത് ഷിറാസിന്റെ കിഴക്ക് പടിഞ്ഞാറൻ പ്രവിശ്യകളാണ്. കൊഷ്കായി ഗോത്രങ്ങൾ ജീവിക്കുന്ന ഈ പ്രദേശങ്ങളിലെ മലയും മണ്ണും മരുഭൂമിയുടേതിനേക്കാൾ അല്പം ഭേദമാണെങ്കിലും പൂർണ്ണമായും കൃഷിയോഗ്യമാണെന്നൊന്നും പറയാൻ കഴിയില്ല. ഇറാനിൽ ഞാൻ കണ്ട മലനിരകളുടെ കൂട്ടത്തിൽ ഘടന കൊണ്ട് തീർത്തും വ്യത്യസ്തമാണ് ഈ മേഖലയിലുള്ളവ.
ഈ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ ഒട്ടകങ്ങളെ വളർത്തി ജീവിക്കുന്നവരെ ധാരാളമായി കാണാനുണ്ടായിരുന്നു. കൊഷ്കായികളുടെ മുഖ്യ വരുമാന മാർഗം ആടുവളർത്തലാണ്. ഷിറാസിൽ നിന്നും ഫിറൂസാബാദിലേക്കുള്ള വഴിയിൽ കൊഷ്കായികളുടെ നിരവധി ഗ്രാമങ്ങൾ കടന്നു വരുന്നുണ്ട്. സാഗ്രോസ് എന്നറിയപ്പെടുന്ന ഈ മലനിരകൾക്കിടയിലെ പ്രധാന പർവ്വതങ്ങളാണ് കോഹെ കമറും കോഹെ റഹ്മത്തും. AD 209 പണികഴിപ്പിക്കപ്പെട്ടതെന്ന് കരുതുന്ന സസാനിദുകളുടെ കിലെ ദക്തർ വഴിയിലൊരിടത്ത് അങ്ങ് മലമുകളിൽ ഉയർന്നു നിൽക്കുന്നുണ്ട്. ചുണ്ണാമ്പ് കല്ലുകളും ചെവിടിക്കല്ലുകളുമാണ് ഈ മലനിരകളുടെ പ്രത്യേകത. ചെമ്പ്, സിങ്ക്, ഇരുമ്പ് മുതലായ ലോഹങ്ങളും ഈ മേഖലയിൽ നിന്ന് ധാരാളമായി ഖനനം ചെയ്യുന്നുണ്ട്.
ദൈവത്തിന്റെ സ്വന്തം നാടായി മലയാളികൾ കരുതുന്ന സ്ഥലമാണ് കേരളം. പക്ഷെ ഇത് ദൈവത്തിന്റെ സ്വന്തം നഗരമാണ് Yazd. യസ്ദാൻ എന്ന വാക്കിന് പേർഷ്യയിൽ ദൈവമെന്നാണ് അർത്ഥം. ഉറുദുവിലും യസ്ദാന് ദൈവമെന്ന് തന്നെയാണ് അർത്ഥം.
ഇറാനിലെ ഏറ്റവും കഠിനമായ മരുഭൂമികളുള്ളത് Yazd എന്ന നഗരത്തിന്റെ ചുറ്റിലുമായാണ്. ദൈവം എന്തുകൊണ്ടായിരിക്കാം ഇത്രയും വരണ്ടതും ഊഷരവുമായ ഒരു ദിക്കിൽ തന്റെ നഗരം സ്ഥാപിച്ചതെന്ന് അവിടെ എത്തുന്ന ആരും ചോദിച്ചു പോകും. അങ്ങോട്ടേക്കുള്ള വഴിയിൽ വളരെ കുറച്ചു മാത്രമാണ് മനുഷ്യവാസത്തിന്റെ അടയാളങ്ങൾ. താപമാപിനികളിലെ സൂചികൾ 70 ഡിഗ്രിയിലധികം ഇവിടെ ഉയർന്നതായാണ് രേഖകൾ. മരുഭൂമികൾ മാത്രമല്ല, യസ്ദിന്റെ ഏകാന്തതയ്ക്ക് കനം വെപ്പിക്കുന്ന ചില മലനിരകളും ഈ നഗരത്തിനു ചുറ്റിലുമുണ്ട്. മധ്യ ഇറാനിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതമായ ഷിർക്കുവാണ് അതിലൊന്ന്. ഖാരാനാക്ക് എന്ന ഒരൽപ്പം അകലെയുള്ള കൊച്ചു പട്ടണമായിരുന്നു ഒരു കാലത്ത് യസ്ദിന്റെ അതിര്. സൂര്യൻ ആദ്യമായി ഉദിക്കുന്നിടമെന്ന് ഇറാനികൾ വിശ്വസിച്ച കാരാനാക്കിന്റെ ചുറ്റിലും ദൃശ്യമനോഹരമായ ഒരു കൂട്ടം കറുത്ത മലനിരകളുണ്ട്. സസാനിദ് രാജാക്കന്മാരുടെ കാലത്ത് ഈ മേഖലയിലെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങളിലൊന്നായിരുന്നു കാരാനാക്ക്. അക്കാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാരവാൻ സരായികളിൽ ഒന്നുകൂടിയായിരുന്നു ഇവിടം. പൗരാണിക പട്ടണങ്ങളുടെ കൂട്ടത്തിൽ കാലത്തെ അസൂയാവഹമായ രീതിയിൽ പിടിച്ചു നിർത്തിയ ഇതിനേക്കാളും പഴയതൊന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവാൻ ഒരു സാധ്യതയുമില്ല. പുരാതന Yazd പോലും ഈ അയൽപ്പക്കത്തെ കൊച്ചുപട്ടണത്തിന് മുമ്പിൽ എത്രയോ പുതിയ നഗരമാണ്. Isfahan ഇൽ നിന്നും പുറപ്പെട്ടതിനു ശേഷം ജീവന്റെ തുടിപ്പുകൾ ഏറെയൊന്നും കാണാനില്ലാത്ത റോഡുകളിലൂടെയാണ് എന്റെ യാത്ര. ആവർത്തന വിരസമായ കാഴ്ചകളാണ് റോഡിന്റെ ഇരുപുറത്തും. വല്ലപ്പോഴുമൊക്കെ ഇതുപോലെയുള്ള വിസ്മയകരമായ ചില കാഴ്ചകൾ ഇല്ലാതെയുമല്ല. പീറേസബ്സ് മലനിരകളിൽപ്പെട്ട പർവ്വതങ്ങളിലൊന്നിന്റെ ചുവട്ടിൽ ഹമാനിയ എന്ന അസാധാരണമായ ദൃശ്യഭംഗിയുള്ള ഗ്രാമമാണ് ഇക്കാണുന്നത്. സൗരാഷ്ട്ര മതവിശ്വാസികളുടെ പ്രധാന തീർത്ഥാടന കേന്ദ്രമായ ചക്ചക് ദേവാലയത്തിലേക്ക് ഇവിടെ നിന്നും ചെറിയൊരു ദൂരമേയുള്ളൂ. മരുഭൂമിയുടെ കാഠിന്യത്തിൽ നിന്നും രക്ഷപ്പെടാനായി ആദ്യകാല മനുഷ്യർ കണ്ടെത്തിയ സൂത്രവിദ്യകളിലൊന്നായ ബദ്ഗീറുകൾ ഇത്തരം ഗ്രാമങ്ങളിൽ ഇപ്പോഴും ഉപയോഗിക്കുന്നവരുണ്ട്. ഓട്ട് ഫാക്ടറികളുടെ ചിമ്മിണികളെ ഓർമ്മിപ്പിക്കുന്നതാണ് വീടിനു മുമ്പിൽ 8-10 മീറ്റർ ഉയരത്തിൽ ഉയർന്നു നിൽക്കുന്ന ബദ്ഗീറുകൾ. മരുഭൂമിയിൽ നിന്നുള്ള ചൂടുകാറ്റ് ഈ ഗോപുരങ്ങളുടെ മുകൾ ഭാഗത്തുള്ള കിളിവാതിലുകൾക്കുള്ളിലൂടെ അകത്തേക്ക് വീശുമ്പോൾ പുറമേയുള്ള കാഠിന്യം വീടുകൾക്കുള്ളിൽ അനുഭവപ്പെടുന്നില്ല. യസ്ദിന് യുനെസ്കോയുടെ അംഗീകാരം ലഭിച്ച ചരിത്ര നിർമ്മിതി കൂടിയാണിത്. മാനവികതയുടെ പിന്നിട്ട ചരിത്രവും വിവിധ സമൂഹങ്ങളുടെ സാംസ്കാരിക സവിശേഷതകളും പരിചയപ്പെടുത്തുന്ന Journeyist യാത്രകളുടെ മുൻലക്കങ്ങൾ കാണാനും പുതിയവ യഥാസമയം നിങ്ങളിലേക്കെത്താനും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.